ഹായ് ഗേസ്, അപ്പോൾ നമുക്ക് ദുവാമെൻസാരിയുടെ കഥ, അതായത് നിലാവിനെ പ്രണയിച്ചവളുടെ ബാക്കി ഭാഗം കേൾക്കാം. എല്ലാവരും തയ്യാറല്ലേ? അന്ന് ആ ചെറിയ പ്രായത്തിൽ, 14 വയസ്സ് പ്രായത്തിൽ താൻ പോലും അറിയാതെ തന്റെ ഉള്ളിന്റെ ഉള്ളിൽ വീണുപോയതാണ് തന്റെ കുഞ്ഞിപ്പാത്തു. പിന്നെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് താനും അവളും തമ്മിൽ ഉള്ള അകലം ഒരുപാട് ഏറെയാണ്. അവിടെ ആ നോട്ടത്തിൽ തന്നെ ഉണ്ട് തന്നോടുള്ള അവിടെ ആ പ്രണയം. പക്ഷേ ഒരു നോട്ടം കൊണ്ട് പോലും അവളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അവനൊന്ന് നെടുവേർപ്പെട്ടു. ഇത്രയും കാലം ജയിലിലായിരുന്നത് കൊണ്ട് താനൊന്നും അറിഞ്ഞില്ല. ഇനിയിപ്പോൾ എല്ലാം ഒന്നേന്ന് തുടങ്ങണം. അവൻ ഓരോന്നാലോചിച്ച് കുറേ നേരം കൂടി അവിടെ ഇരുന്നു. പിന്നെ പതുക്കെ എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. കുഞ്ഞിപ്പാത്തുവേ, വിളി കേട്ടവൻ തിരിഞ്ഞു നോക്കി. എന്താടി? ആദ്യം അവളോട് ചോദിച്ചു. ഒന്നുമില്ലേ, കഥാനായകൻ ഇവിടെ ഒന്നും അല്ലാന്ന് തോന്നുന്നുണ്ടല്ലോ. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. വേണ്ട, നിനക്ക് മേടിക്കും എന്ന മട്ടിൽ. ഓ, എന്നാ പിന്നെ അടിയൻ പോണു. അവൾ ചിരിച്ചുകൊണ്ട് പാർവതിയുടെ അടുത്തേക്ക് പോയി. രാത്രിയായി. ഒരു ബുള്ളറ്റ് വാതിലിൽ കൊണ്ട് നിർത്തി. അമ്മേ, ഏട്ടൻ വന്നമ്മേ എന്ന് പറഞ്ഞ് മാളൂട്ടി ഓടി വന്നു. കിഷോറായിരുന്നു അത്. ആദ്യം മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. കിഷോർ ഇറങ്ങി വന്ന് ആദിയുടെ കയ്യിൽ നിന്നും ബുള്ളറ്റിന് ചാവിയും ഒരു പുതിയ കിഷോർ ഇറങ്ങി വന്ന് ആദിയുടെ കയ്യിൽ ബുള്ളറ്റിന് ചാവിയും ഒരു പുതിയ ഫോണും വെച്ചു കൊടുത്തു. എന്താടാ ഇത്? ഇതെന്റെ കൂടപ്പിറപ്പിന് എന്റെ വക വണ്ടി, ഒരു ഫോൺ, എന്തിനാടാ ഇതൊക്കെ? പിന്നെ ഇതൊക്കെ വേണ്ടേ? എന്തായാലും ജയിലിൽ ഡ്രൈവിംഗ് പഠിച്ചത് കാര്യമായി. അതുകൊണ്ട് ഇനി ഓടിക്കാൻ പഠിക്കണ്ടല്ലോ. പിന്നെ നിന്റെ പഠിത്തം എന്തായി? മാളൂട്ടിയും പാർവതി അവനെ അത്ഭുതത്തോടെ നോക്കി. ഏട്ടൻ പഠിച്ചെന്നോ? എവിടെ? കിഷോർ ചിരിയോടെ രണ്ടുപേരെയും നോക്കി. നിങ്ങൾ പിന്നെ എന്താ കരുതിയിരിക്കുന്നത്? ഇത്രയും വർഷം അവൻ അവിടെ വെറുതെ ഇരുന്നെന്നാണോ? അവന് വേണ്ട സഹായങ്ങളെല്ലാം വാർഡൻ അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. അവന് പഠിക്കാനുള്ള എല്ലാ സഹായവും അദ്ദേഹം ചെയ്തു കൊടുത്തു. ഇന്നവൻ MBA സ്റ്റുഡൻ്റാണ്. ഈ വർഷത്തോടെ അതും അവസാനിക്കും. അദ്ദേഹം അവന് എല്ലാ കോഴ്സുകളും ഓൺലൈൻ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക മാത്രമല്ല, ക്ലാസ് എല്ലാം പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊണ്ടു കൊടുക്കാൻ പ്രത്യേക ആളെ ചുമതലപ്പെടുത്തി. ആദ്യം നല്ലവണ്ണം പഠിക്കുകയും ചെയ്തു. ഇതൊക്കെ മോനെ, ആദിയുടെ അമ്മ പാറുവിന്റെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു. ഞങ്ങളൊന്നും അറിഞ്ഞില്ല. പാർവതിയുടെ കണ്ണ് നിറഞ്ഞു. കാരണം ഇതിന്റെ പിന്നിലും കിഷോറും കൊച്ചമ്പ്രാനും തന്നെയായിരിക്കുമെന്ന് അവൾക്കറിയാം. കിഷോർ പോകാനായി ഇറങ്ങി. ഡാ, എന്നെ വീട്ടിലേക്കൊന്നാക്കിയേ. ഡാ, അതിന് എനിക്ക് വഴിയൊന്നും അറിയില്ല, ഞാൻ തിരിച്ചു വരണ്ടേ? മാളൂട്ടിയേ, എന്തോ വന്ന് വണ്ടിയെടുക്ക്, നീ വാ. കിരൺ ആദിയെ വിളിച്ചു. ആദ്യം അതിശയിച്ച് മാളൂട്ടിയെ നോക്കി. എന്തേ? കിഷോർ അവനെ നോക്കി. ഇത് അസിസ്റ്റന്റ് കളക്ടർ കിഷോറിന്റെ പെങ്ങളാണേ. എവിടെ ആരുടെ മുമ്പിലും എന്റെ മാളൂട്ടി തോറ്റുപോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാനെല്ലാം അവളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇല്ലേടി? കിഷോർ തിരിഞ്ഞവനെ നോക്കി. ഇപ്പോൾ കണ്ണു നിറഞ്ഞത് ആദിയുടേതാണ്. ഇവൻ കിഷോർ തന്റെ നെഞ്ചോട് ചേർത്ത് ആദി അവനെ ഇറുകെ പുണർന്നു. ദൈവമേ, ഇതിന് മാത്രം എന്ത് ഭാഗ്യമാണ് ഞാൻ ചെയ്തത്. നാലുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവരെ കടന്നുപോയ മന്ദമരുതനും ആ രംഗം കണ്ട് കണ്ണുനീർ തൂകി. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.